Kerala Health Cafeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ചിലർക്ക് രോഗങ്ങൾ മാറാതെ ഇങ്ങനെ തുടരുന്നതിൻ്റെയും ചിലർക്ക് രോഗങ്ങൾ പെട്ടെന്ന് സുഖപ്പെടുന്നതിൻ്റെയും രഹസ്യം എന്തായിരിക്കും? മിക്ക ആളുകളും ചികിത്സക്ക് വരുമ്പോൾ പറയുന്ന കാര്യമാണ്, ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ചികിത്സിക്കാനുള്ള എല്ലാ ചികിത്സകളും ചികിത്സിച്ചു, അസുഖം മാറുന്നില്ല, ഇനി ഇതുകൂടി പരീക്ഷിക്കട്ടെ എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. അതല്ലെങ്കിൽ എന്താണ് അസുഖം മാറാത്തത് എന്ന് പലരും ചോദിക്കാറുണ്ട്. രോഗങ്ങൾ പെട്ടെന്ന് മാറുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. രോഗം മാറണം എന്ന് അതിയായ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം രോഗിയുടെ മനസ്സിൽ ഉണ്ടാകുക, നിഷ്കളങ്കമായിട്ടുള്ള ആഗ്രഹം മനസ്സിലുണ്ടാകുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ആത്മാർത്ഥമായ തീവ്രമായ ആഗ്രഹം രോഗിയുടെ മനസ്സിലുണ്ടാകുമ്പോൾ, ആ തേട്ടം ഉള്ളിലുണ്ടാകുമ്പോൾ അതിനനുസരിച്ച് ശരീരം പെട്ടെന്ന് റിയാക്ട് ചെയ്യുകയും അസുഖം സുഖപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ രോഗം മാറാതെ തുടരുന്ന ആളുടെ ഉള്ളിലുള്ളത് തീവ്രമായി അസുഖം എനിക്ക് പൂർണ്ണമായും മാറില്ല, ഇത് പാരമ്പര്യമാണ്, ഇതെന്നെ വിട്ടു പോകില്ല, കുറേ കാലമായി എൻ്റെ കൂടെ ഉള്ളതാണ്, ഇത് എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകില്ല എന്നുള്ള തീവ്രമായിട്ടുള്ള ചിന്ത അയാളുടെ മനസ്സിലുണ്ടാകുമ്പോൾ രോഗം മാറാതെ തുടരും. ഇത്തരം പോസിറ്റീവ് നെഗറ്റീവ് ചിന്തകൾ ശരീരത്തെ നിയന്ത്രിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. മറ്റൊന്ന്, രോഗത്തെക്കുറിച്ച് അധികം സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. രോഗം മാറാതെ തുടരുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അധികമായി രോഗത്തെക്കുറിച്ച് സംസാരിക്കുന്ന, രോഗത്തെ പഴി പറയുന്ന, അല്ലെങ്കിൽ ഇത് എന്തൊരു ഇടങ്ങേറാണ് എന്നുള്ള രൂപത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്ന കുറച്ച് ആളുകൾ കൂടിയാൽ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ടാൽ അവിടെ രോഗവിഷയം ഒരു പ്രധാന സംസാര വിഷയമാക്കി എടുക്കുന്ന ആളുകളായിരിക്കും. ഒന്നും സംസാരിക്കാനില്ലെങ്കിൽ രോഗവിഷയം എടുത്തിട്ട് അതിനെക്കുറിച്ച് ധാരാളമായി സംസാരിക്കുമ്പോൾ നിരന്തരമായി ഫോൺ വിളിച്ചാലും ആളുകൾ കണ്ടാലുമൊക്കെ രോഗത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ പെട്ടെന്ന് അസുഖം സുഖപ്പെടുന്ന ആളുകളെ ശ്രദ്ധിച്ചു നോക്കി, രോഗത്തെക്കുറിച്ച് അധികം സംസാരിക്കില്ല. ഒരു സംസാര വിഷയമാക്കി സ്ഥിരമായി രോഗത്തിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്ന ഒരു ശീലം അവരിൽ പലപ്പോഴും ഉണ്ടാകാറില്ല. ഇനി പറയാൻ പോകുന്ന കാര്യമാണ് വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഓവറായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകൾ, നിരന്തരമായി ദേഷ്യം, വിദ്വേഷം, പക ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകൾ, വൈരാഗ്യം ഒക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ, ഇത്തരം ആളുകളുടെ അസുഖം മാറാതെ തുടരുന്നത് കാണാൻ കഴിയും. സംസാര വിഷയങ്ങളിലും ഫോൺ വിളിക്കുമ്പോഴുമൊക്കെ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ മോശം അഭിപ്രായങ്ങൾ പറയുകയും കുറ്റങ്ങൾ പറയുകയും ചെയ്യുന്ന ശീലമുള്ളവരാണെങ്കിൽ അസുഖം മാറാതെ തുടരും. കൂടാതെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ അതിനെ സെഡേറ്റ് ചെയ്യുന്ന രൂപത്തിൽ എന്തെങ്കിലും കഴിക്കുന്നവരാണെങ്കിൽ മെഡിസിനുകളാകട്ടെ, മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സകളാകട്ടെ, അങ്ങനെ സഡേറ്റ് ചെയ്ത് പ്രതിരോധ ശേഷിക്ക് കോട്ടം പറ്റുന്ന രൂപത്തിൽ ചികിത്സിക്കുന്നവരാണെങ്കിൽ അവർക്കും രോഗങ്ങൾ മാറാതെ തുടരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഒരു മുൻധാരണയുമില്ലാതെ വളരെ ആത്മാർത്ഥതയോടുകൂടി നിഷ്കളങ്കമായിക്കൊണ്ട് അസുഖം മാറണം എന്ന തീവ്രമായിട്ടുള്ള ആഗ്രഹം, ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, രോഗത്തെക്കുറിച്ചുള്ള സംസാര വിഷയങ്ങൾ കുറക്കുക. ഫോൺ വിളിക്കുമ്പോഴായാലും ആളുകളെ കാണുമ്പോഴായാലും ഒരു കാര്യമില്ലെങ്കിലും രോഗത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കുറക്കുക. പക, വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം, ടെൻഷൻ മുതലായിട്ടുള്ള വികാരങ്ങൾ പാടെ മാറ്റി പോസിറ്റീവ് ചിന്താഗതിയിലേക്ക് വരിക, സമാധാനത്തിലേക്ക് വരിക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അവസാനമായി ശരീരത്തിന് ദോഷം ചെയ്യുന്ന, സെഡേറ്റ് ചെയ്യുന്ന, പ്രതിരോധ ശേഷിയെ കുറയ്ക്കുന്ന യാതൊന്നും ശരീരത്തോട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് അവസാനമായി നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എന്തുകൊണ്ടാണ് ആളുകളുടെ അസുഖം മാറാതെ തുടരുന്നത് എന്നും പെട്ടെന്ന് ചില ആളുകളുടെ അസുഖം മാറുന്നുണ്ടല്ലോ അതെങ്ങനെയാണ് എന്നും വളരെ കൃത്യമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവർക്കും സർവ്വ ആയുരാരോഗ്യവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.